ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ, മുടി എത്ര ശ്രമിച്ചിട്ട് മുടി വളർച്ചയില്ലാത്ത ഒരുപാട് പേരുണ്ട്. എങ്ങനെ ശ്രദ്ധിച്ചിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നത് അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കാര്യങ്ങളല്ലാതെ ഒന്ന് വ്യത്യാസപ്പെട്ടിട്ടുള്ള ഒരു പാക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പാക്ക് എന്ന് പറയുമ്പോൾ മുടിയിലാകെ പൊതിഞ്ഞിട്ടുള്ള ഒരു പാക്കൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങളിത് ശരിക്കും ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. കാരണം പാരമ്പര്യമായിട്ട് മുടിയുള്ളവർക്ക് മുടി ഉണ്ടായിരിക്കും, അല്ലാത്തവർക്ക് എളുപ്പമല്ല മുടി വളരാൻ എന്ന് പറയും. പക്ഷേ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുകയാണ്, കുറച്ച് മെനക്കെടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്കുള്ള മുടിയുടേക്കാൾ ഒരുപാട് മുടി കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരു മെത്തേഡാണ് ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നത്. അത് ഫുള്ളായിട്ട് കേട്ടിട്ട് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്ത് നോക്കൂ. എന്തായാലും ആഴ്ചയിൽ 2 ദിവസം വെച്ച് ഇത് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഒരു 1 മന്ത് കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറിയിട്ട് പുതിയ മുടികൾ നിങ്ങൾക്ക് വരുന്നത് കാണാൻ പറ്റും. മുടിയുടെ തിക്ക്, നല്ല കട്ടിയുള്ള മുടീനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കുറേ ലോങ് വേണമെന്നില്ല, നല്ല കനമുള്ള മുടി. ആ കനമുള്ള മുടിക്ക് എന്താ വേണ്ടത് വെച്ചാൽ, ഇപ്പം ചില ആളുകൾക്ക് മുടി കൊഴിയണതൊന്നും അധികം കാണില്ല, പക്ഷേ മുടി ഉള്ളു കുറഞ്ഞു വരും. അതെന്താ വെച്ചാൽ നമ്മുടെ മുടിയുടെ ഇഴകൾ കനം കുറയുകയാണ്. അത് നമുക്ക് പ്രോട്ടീനും ബയോട്ടിനും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മുടി കനം കുറഞ്ഞ് കനം കുറഞ്ഞ് വരുന്നത്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ, അതായത് എഗ്ഗ്, തൈര്, പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഈ മുടി വേണമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ച് പൈസ ചിലവാക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ അവക്കാടോ വാങ്ങിയിട്ട് അത് ആഴ്ചയിൽ ഒരു 2 എണ്ണമെങ്കിലും കഴിച്ചാൽ ശരിക്കും റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നല്ല എഗ്ഗ് മേടിച്ചിട്ട് ഡെയിലി പുഴുങ്ങി കഴിക്കുക, അത് ഏറ്റവും നല്ല ഒരു മുടിക്കും സ്കിന്നിനും വളരെ നല്ലതാണത്. അപ്പോൾ ഒരു ദിവസം ഒരു മുട്ട എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആവും, കനം കുറയും, തിന്നായിട്ട് നമുക്കത് ഊരി പോവുക, പൊട്ടി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ മുടിക്ക് നല്ല കട്ടി കിട്ടണമെങ്കിൽ വെള്ളം അത്യാവശ്യമാണ്. വെള്ളം നേരെ തലയിലേക്കല്ല ചെല്ലുന്നത്, നമ്മുടെ ശരീരത്തിൽ വെള്ളം ഉണ്ട് വെച്ചെങ്കിൽ നമ്മുടെ സ്കിന്നും മുടിയും നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അത് മാത്രം പോരാ, ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ശരിക്കും കറക്റ്റായിട്ട് ചെയ്തു പോവുക. അതിന് വേണ്ടത് എന്താ വെച്ചാൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്താ വെച്ചെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അതല്ലെങ്കിൽ നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിന് റിസൾട്ട് കൂടുതലുണ്ടായിരിക്കും. അത് ഒരു സ്റ്റീൽ പാത്രം, ചെറിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ചെറിയൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു ടീസ്പൂൺ ഉള്ളി നീര്, നല്ല ചെറിയ ഉള്ളിയുടെ നീര് എടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക സ്റ്റൗവിൽ. ആ വെള്ളം വെച്ചിട്ട് വെള്ളം നല്ലപോലെ ചൂടാവുമ്പോൾ ഈ ഒരു ബൗളായിരിക്കും ഒന്ന് വെക്കുക. അപ്പോൾ അതിന് ഡബിൾ ബോയിൽ ചെയ്യുക. അപ്പോൾ എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആ ചൂടുള്ള വെള്ളത്തിൽ ഇത് വെച്ചാൽ തന്നെ മതി, പിന്നെ അടിയിൽ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെളിച്ചെണ്ണയും ഉള്ളിയുടെ നീരും കൂടിയിട്ട് ഒന്ന് ചൂടായിട്ടുണ്ടാവും. അത് ആ ചൂട്ടോടക്കനെ തന്നെ, പൊള്ളൊന്നും വേണ്ട, നല്ല പാകത്തിന് ചൂട്ടോടക്കനെ നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല പോലെ അത് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് അത് മുടിയിഴകളിലൊക്കെ ഒന്ന് തേച്ച് അപ്ലൈ ചെയ്യട്ടെ, മുടിയുടെ തുമ്പത്തൊക്കെ അപ്ലൈ ചെയ്യുക. അത് ഒരു മണിക്കൂർ നേരം നിങ്ങളുടെ തലയിൽ വെക്കണം. നിങ്ങൾക്ക് നീരിറക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഉള്ളിനീര് നീരിറക്കം ഉണ്ടാവുന്നതല്ല. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ നേരം വെച്ചിട്ട് അതൊന്ന് മസാജ് ഒരു 5 മിനിറ്റ് നേരം മസാജ് ചെയ്യണം. എന്നിട്ട് വെക്കുക. മുടി കെട്ടി വെച്ചതിന് ശേഷം നിങ്ങൾ വേറൊരു കാര്യം ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഒരു എഗ്ഗ് എടുക്കുക. ഒരു എഗ്ഗ് എടുത്തത് പൊട്ടിച്ചിട്ട് അത് ഫുള്ള് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിൽ വെക്കുക. അതിന് മുൻപ് തന്നെ നമ്മൾ ഒരു ടീസ്പൂണ് ഫ്ലാക്സ് സീഡ്, ചണവിത്ത് എന്ന് പറയില്ലേ, അത് ഫ്ലാക്സ് സീഡാണ്, മുതിര പോലെയുള്ളത്. അതെപ്പോഴും നിങ്ങൾ വാങ്ങി വെച്ചോട്ടാ, കാരണം സ്കിന്നിനും മുടിക്കും അത് അത്യാവശ്യമാണ്. അപ്പോൾ അതൊരു ചെറിയ ടീസ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളപ്പിച്ചെടുക്കുമ്പോൾ ഇത് ജെല്ല് പോലെ ആയിരിക്കും. വലിയ ഗ്ലാസ് വെള്ളം എടുക്കരുത്, ചെറിയ ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അത് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ല ജെല്ല് പോലെയായിട്ട് കിട്ടും. നല്ല ജെല്ല് പോലെ അങ്ങനെ കട്ടിയല്ല, ഒരു കുഴമ്പ് പോലെയുള്ള വെള്ളമായിട്ട് കിട്ടും. അത് മുഴുവനും നമുക്ക് ആവശ്യമില്ല. അതിലേക്കൊരു 3 ടീസ്പൂണ് ഈ ഇതിൻ്റെ ഫ്ലാക്സ് സീഡ് ജെല്ലെടുത്തിട്ട് ഈ എഗ്ഗ് നന്നായി പൊട്ടിച്ചൊഴിച്ചിട്ടില്ലേ അതിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ബാക്കിയുള്ള ജെല്ല് നിങ്ങൾക്ക് അവിടെ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ, മൂടി വെക്കുക. ഫ്രിഡ്ജിലൊരു പാത്രത്തിലാക്കിയിട്ട് മൂടി വെക്കുക. നമുക്ക് വെറുതെ തലയിൽ അപ്ലൈ ചെയ്യാനും നല്ലതാണ്, പിന്നെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. മുഖത്തൊക്കെ ആ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഈ ഒരു എഗ്ഗും ഫുൾ എഗ്ഗും ഈ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ചെറിയ ക്യാപ്സ്യൂളില്ലേ, വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ. വിറ്റമിൻ ഇ എപ്പോഴും മുടിക്ക് വളരെ നല്ലതാണ്. പക്ഷെ അത് മാത്രമായിട്ട് തലയിൽ ഉപയോഗിക്കരുത്, എന്തിൻ്റെങ്കിലും കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ അത് ഇതിലേക്ക് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുക. ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു അര ടീസ്പൂണ് തൊട്ട് ഒരു മുക്കാൽ ടീസ്പൂണോ ഒരു ടീസ്പൂണോ അങ്ങനെ അലോവേര ജെല്ലും കൂടി നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ചേർക്കണം. ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ടീസ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കട്ടിയുള്ള ഒരു ഒന്നത്തിരി വെള്ളം പോലെ ആയിരിക്കും എഗ്ഗ് ഉള്ള കാരണം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിലേക്ക് ഈ എണ്ണയൊക്കെ പരട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ തലയോട്ടിയിലേക്ക് ഇത് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ മുടിയുടെ ഓരോ ലെയർ ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ കൈകൊണ്ട് കോരി എടുക്കുക. അങ്ങനെ കുളിക്കുന്നേക്കാൾ മുൻപ് ചെയ്താൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ചൊക്കെ ചിലപ്പോൾ ദേഹത്താവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്യുക. ബാക്കിയുള്ളത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് തലയോട്ടി ഇതുപോലെ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ശരിക്കും മസാജിങ്ങിലൂടെയാണ് എന്തും അപ്ലൈ ചെയ്യുന്നത്, അബ്സർവ് ചെയ്ത് പിടിക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തത് നന്നായി അപ്ലൈ ചെയ്ത് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതും അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നമ്മുടെ തലയിൽ വെച്ചിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ചിലർക്ക് പേടിയുണ്ടായിരിക്കും, എന്ത് തേച്ചാലും തലനീരിറക്കം. അങ്ങനെയുള്ള ഒരു 10-15 മിനിറ്റ് നേരം വെച്ചാൽ മതി. ഇത് ഒരു മണിക്കൂർ വരെ വെച്ചാൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെറുതെ വെള്ളത്തിൽ കുളിക്കുമ്പോൾ നമുക്ക് എഗ്ഗിൻ്റെ സ്മെല്ലുണ്ടെന്നൊരു തോന്നലുണ്ടായിരിക്കും. അപ്പോൾ അതിന് വെറുതെ തല വെള്ളത്തിൽ കുളിക്കാതെ കുറച്ച് ഷാമ്പും കൂടി ആ വെള്ളത്തിൽ തലയോട്ടിൽ കുറച്ച് പാടുള്ളൂ കേട്ടോ. അത് മൈൽഡ് ഷാമ്പു വേണം. അതല്ലാച്ചെങ്കിൽ ഈ വെള്ളത്തിൽ കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചാൽ മതി തല കുളിക്കുന്ന വെള്ളത്തിൽ. അപ്പോൾ നമുക്ക് ഒരു ദോഷം ചെയ്യില്ല കേട്ടോ. നല്ല മണം, ആ ഒരു ദോഷമുള്ള മണം ഉണ്ടല്ലോ നമ്മുടെ എഗ്ഗിൻ്റെ മണമുള്ളത്, അത് മുഴുവൻ മാറിക്കിട്ടും. പിന്നെ അത് കൂടാതെ എന്തെങ്കിലും ഒരു ഓയിൽ, അതായത് പല റോസ് ഷിപ്പ് ഓയിൽ, അതുപോലെ റോസ്മേരി വാട്ടർ അല്ല റോസ്മേരി ഓയിൽ, ഇതിലേതെങ്കിലുമൊക്കെ നമ്മുടെ വെള്ളത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ എഗ്ഗിൻ്റെ മണം പോയി കിട്ടും കേട്ടോ. ഷാമ്പു പരമാവധി ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. അതല്ലെങ്കിൽ ചെമ്പരത്തിത്താളി, അത് നല്ല കട്ടിയൊന്നും വേണ്ട, കുറച്ച് ലൂസായിട്ട് ചെമ്പരത്തിത്താളി വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ തിരുമ്പിയാൽ തന്നെ ചെമ്പരത്തിത്താളി ഇങ്ങനെ ആ ഒരു ഇത് കിട്ടും. അത് തലയിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ എണ്ണ പോവും, പിന്നെ അതുപോലെ തന്നെ മണം പോവും, നമ്മുടെ തലയിൽ മണമൊക്കെ പോവും. അങ്ങനെ അത് നമ്മുടെ ഈ ചെമ്പരത്തിത്താളി എന്ന് പറയുന്നത് നല്ലൊരു റിസൾട്ട് ഉള്ളതാണ് മുടിക്കുള്ളത്. അത് പലർക്കും മടിയാണ് ഇപ്പോഴത്തെ കാലത്ത് ചെമ്പരത്തിത്താളിയൊക്കെ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് പണിയുണ്ടല്ലോ, അത് ചെയ്യാൻ ആരും തയ്യാറല്ല. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും ആവശ്യം വരുമ്പോൾ ഷാമ്പു ഉപയോഗിക്കുകയാണ്. അതാണ് നിങ്ങളുടെ മുടി പലരുടെയും, ഇത് കാണുന്ന പല ആളുകളുടെയും മുടി ആദ്യം നല്ലോണം മുടി ഉണ്ടായിരുന്നിരിക്കുക, പിന്നെ അത് പോണത് ഷാമ്പു യൂസ് ചെയ്തിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ മുടി ഉണക്കാനുള്ളത് യൂസ് ചെയ്യുക, മുടി സ്ട്രെയിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ് മുടി പോണത്. അല്ലെങ്കിൽ മുടിയുള്ള ആളുകളുടെ മുടി അങ്ങനെ പോവില്ല. പിന്നെ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞാലും നമുക്കുണ്ടായിരിക്കും. അപ്പോൾ പ്രോട്ടീൻ ഉള്ളത് പറയുന്നത് എഗ്ഗ്, തൈര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പം ഞാൻ ഈ പറഞ്ഞ പാക്ക് കഴുകി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ മുടിയുടെ ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എന്നിട്ട് അത് ഒരു 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് നല്ല സ്ട്രെങ്ത് ഉള്ള മുടിയാണ് നിങ്ങൾക്ക് വരിക. ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ച് പറയാനില്ല, ഇഷ്ടംപോലെ മുടി പുതിയത് മുളയ്ക്കും. കുറച്ച് പ്രായമായവർക്ക് അതിനനുസരിച്ച് കുറച്ച് കുറയും, പക്ഷെ എന്നാലും മുടി പുതിയത് വരും ചെയ്യും. ഉള്ള മുടി തിന്നായിട്ടുണ്ടെങ്കിൽ അത് കട്ടിയാവാൻ നല്ലതാണ്. കാരണം മുടിക്ക് നല്ല പ്രോട്ടീൻ കിട്ടുകയാണ്. പ്രോട്ടീൻ കിട്ടുമ്പോൾ മുടിയുടെ ഇഴകൾ ശക്തിയാവും, കട്ടി വരും. അതൊറ്റ തവണ കൊണ്ട് ചെയ്താൽ അങ്ങനെ വരില്ല. നമ്മളൊരു 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ ചെയ്താൽ അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ മാറ്റം നല്ലപോലെ കാണും. എന്തായാലും ഒരു 2-3 വട്ടം ചെയ്താൽ തന്നെ മാറ്റം കാണും. പക്ഷെ ഒരു 10 തവണ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടായിരിക്കും. പലരും ചോദിക്കും മുടിക്ക് നല്ല വ്യത്യാസം ഉണ്ടല്ലോ, എന്താ ചെയ്തേ മുടിയിലേന്നൊക്കെ. അത്രയും നല്ല കട്ടി വരും മുടിക്ക്. അപ്പം എല്ലാവർക്കും ഇത് സിമ്പിൾ കാര്യമാണ്, പറയുമ്പോൾ തോന്നും അത് ബുദ്ധിമുട്ടാണെന്ന്. പക്ഷെ ബുദ്ധിമുട്ടല്ല, നമ്മൾ എന്തെങ്കിലും നമ്മുടെ മുടിക്ക് വേണ്ടി ചെയ്യുക. അതല്ലാതെ എന്തെങ്കിലും ആളുകൾ പറയുന്നതൊക്കെ ചെയ്യല്ല, കാര്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഒരു നല്ലൊരു പാക്കും പിന്നെ ആ ഉള്ളിയും വെളിച്ചെണ്ണയും കൂടിയിട്ടുള്ള ആ ഓയിലില്ലേ, അതൊക്കെ വളരെ നല്ലതാണ്. അത് ലൈറ്റ് ചൂടോടുകൂടി തലയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യുക, പിന്നെ ഇതേപോലെയുള്ള പാക്ക് ഇടുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുക. ഒരു 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ ചെയ്ത് പോവുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. നല്ലൊരു പാക്കാണ്, ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ്. എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ വളരെ കുറയണതും മുടി അധികം പോവാത്തതും ഒക്കെ ചെയ്യണത് ഇതേപോലെയുള്ള പാക്കുകൾ ഞാൻ ഇട്ടിട്ടാണ്. ഞാൻ എന്നും അല്ല, ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ ഇടുന്നില്ല, ഇപ്പോൾ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇടുന്നുള്ളൂ. പക്ഷേ അത് മുടി അധികം പോവാത്ത കാരണം എനിക്കത് ഇത്ര മതി.
ഇത് മുടി കുറവുള്ള ആളുകൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. പിന്നെ മുടി ഊരിപ്പോയിട്ട് വരുന്നില്ല, അപ്പോൾ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളുടെയൊക്കെ മുടി പോയി കഴിഞ്ഞാൽ ചിലർക്ക് വരുന്നില്ല മുടി. അത് ഒന്നാമത് അവർക്ക് കാൽഷ്യം പ്രോട്ടീനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ശരീരത്തിൽ. അതിങ്ങനെ നമ്മൾ വീണ്ടും കൊടുക്കണം. അതുകൂടാതെ തലയോട്ടിക്ക് കിട്ടുമ്പോഴാണ് തലമുടി കൂടുതൽ വളരുക. അല്ലാണ്ട് എണ്ണ മാത്രം പല പല എണ്ണകൾ മാറി മാറി യൂസ് ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ മുടി വളരില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെച്ചെങ്കിൽ നല്ല സപ്പോർട്ട് തരിക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കമൻറ്റ് നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഞാനത് എനിക്ക് പറ്റുന്ന കാര്യങ്ങളാണെന്ന് വെച്ചെങ്കിൽ ഞാനത് അതിന് റിപ്ലൈ തരാം കേട്ടോ. Okay, bye.